മധുര, തിരുനെൽവേലി, രാമനാഥപുരം എന്നിവിടങ്ങളിലായി വ്യാപിച്ചു കിടന്ന പാണ്ഡ്യരാജവംശത്തിന്റെ ഭരണാധികാരിയായിരുന്ന തിരുമല നായ്ക്കരാൽ പുറത്താക്കപ്പെട്ട പാണ്ഡ്യരാജവംശത്തിലെ അംഗങ്ങൾ വള്ളിയൂർ, തെങ്കാശി, ചെങ്കോട്ട, അച്ചൻകോവിൽ, ശിവഗിരി എന്നിവിടങ്ങളിൽ താമസിച്ചു വന്നു. തിരുവിതാംകൂറിൻ്റെ ചില ഭാഗങ്ങളിൽ അവർ തങ്ങളുടെ മേൽക്കോയ്മ സ്ഥാപിച്ചെടുക്കുകയും ചെയ്തു. ശിവഗിരിയിലെ ചെമ്പഴനാട്ടുകോവിലുള്ള ചിലർക്ക് തിരുവിതാംകൂർ രാജാവ് പന്തളം രാജ്യം ഭരിക്കാനുള്ള അവകാശവും നൽകിയിരുന്നു. ഏകദേശം 800 വർഷങ്ങൾക്ക് മുമ്പ് ഈ രാജവംശത്തിലാണ് അയ്യപ്പസ്വാമിയുടെ വളർത്തച്ഛനായ രാജശേഖരൻ എന്ന രാജാവ് ജീവിച്ചിരുന്നത്. നീതിമാനും ധർമ്മിഷ്ഠനുമായ രാജാവിൻ്റെ ഭരണത്തിൻ കീഴിൽ ജനങ്ങൾ സന്തുഷ്ടരായി കഴിയുകയും രാജ്യം സുവർണ കാലഘട്ടത്തിന് സാക്ഷ്യം വഹിക്കുകയും ചെയ്തു. എന്നാൽ ഒരു ദുഃഖം രാജാവിനെ വിട്ടുമാറാതെ പിന്തുടർന്നു. അദ്ദേഹത്തിന് പുത്രഭാഗ്യം ലഭിച്ചില്ല. അതിനാൽ ചെങ്കോലേന്താൻ ഒരു അനന്തരാവകാശി ഇല്ലാതെയായി. നിസ്സഹായരായ രാജാവും രാജ്ഞിയും ശിവഭഗവാനോട് ഒരു കുഞ്ഞിനു വേണ്ടി നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ഇതേ കാലത്ത് തന്നെ മഹിഷാസുരൻ എന്ന അസുരരാജാവ് കഠിന തപസ്സിലൂടെ ഭൂമിയിൽ ആർക്കും തന്നെ വധിക്കാൻ സാധിക്കരുതെന്ന വരം ബ്രഹ്മാവിൽ നിന്ന് നേടിയെടുത്തു. ബ്രഹ്മാവിൻ്റെ വരത്തിലൂടെ അഹങ്കാരിയായി തീർന്ന മഹിഷാസുരൻ ജനങ്ങളെ കൂട്ടമായി നിഗ്രഹിക്കുകയും പുരങ്ങളും ജനപഥങ്ങളും തകർക്കുകയും ചെയ്തു. ഭീതി പൂണ്ട ജനങ്ങൾ അന്യദേശങ്ങളിലേക്ക് പലായനം ചെയ്തു. അമാനുഷിക ശക്തിയുള്ളവർക്ക് മാത്രമേ മഹിഷാസുരനെ വധിക്കാൻ കഴിയുകയുള്ളൂ എന്ന് മനസ്സിലാക്കിയ ദേവന്മാർ ദുർഗാദേവിയെ അഭയം പ്രാപിക്കുകയും രക്തരൂക്ഷിതമായ യുദ്ധത്തിനൊടുവിൽ ദേവി അയാളെ വധിക്കുകയും ചെയ്തു. മഹിഷാസുരന്റെ സഹോദരിയായ മഹിഷി തന്റെ സഹോദരനെ വധിച്ചതിന് പ്രതികാരം ചെയ്യാനുറച്ച് ബ്രഹ്മാവിനെ തപസ്സു ചെയ്തു. വിഷ്ണുവിനും ശിവനുമായി ജനിക്കുന്ന സന്താനത്തിനല്ലാതെ മറ്റാർക്കും തന്നെ വധിക്കാനാകരുതെന്നുള്ള വരവും വാങ്ങി. ഉടൻ തന്നെ മഹിഷി ദേവലോകത്തേക്ക് പുറപ്പെട്ട് ദേവന്മാരെ ദ്രോഹിക്കാനും ആരംഭിച്ചു. പൊറുതിമുട്ടിയ ദേവന്മാർ വിഷ്ണുവിനെ അഭയം പ്രാപിച്ചു. മഹിഷി നേടിയ വരത്തെക്കുറിച്ച് മനസ്സിലാക്കി. അസുരന്മാരിൽ നിന്ന് അമൃത് അപഹരിച്ച് ദേവന്മാർക്ക് നൽകാൻ വിഷ്ണു സ്വീകരിച്ച മോഹിനീവേഷം കൈക്കൊണ്ട് ശിവനുമായി ചേർന്ന് ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകി. ആ കുഞ്ഞിനെ സന്താനങ്ങളില്ലാതെ ദുഃഖിച്ചു കഴിയുന്ന ശിവഭക്തനായ പന്തള രാജാവ് രാജശേഖരന്റെ സംരക്ഷണയിൽ വളർത്താൻ തീരുമാനിച്ചു. ഒരിക്കൽ pamba നദിയുടെ തീരത്തുള്ള വനത്തിൽ വേട്ടയ്ക്കായി ചെന്ന പന്തള രാജാവ് പ്രകൃതി ഭംഗിയിലും വെള്ളച്ചാട്ടങ്ങളുടെ മനോഹാരിതയിലും മുഴുകി നിൽക്കവേ വനത്തിനുള്ളിൽ നിന്ന് ഒരു കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടു.
അമ്പരന്നുപോയ രാജാവ് ആ ശബ്ദത്തെ പിന്തുടർന്ന് കൈകാലിട്ടടിക്കുന്ന ഒരു ഓമന കുഞ്ഞിൻ്റെ മുന്നിൽ എത്തിച്ചേർന്നു. കൗതുകപൂർവം കുഞ്ഞിനെ നോക്കി നിന്ന രാജാവ് ആ ഓമന പൈതലിനെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോകാൻ കൊതിച്ചു. കുഞ്ഞിനെ കൊതിതീരാതെ നോക്കി നിന്ന രാജാവിനു മുന്നിൽ ഒരു സന്യാസി പ്രത്യക്ഷപ്പെട്ട് ആ കുഞ്ഞിനെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോകാൻ നിർദ്ദേശം നൽകി. ഈ കുട്ടിയുടെ സാന്നിധ്യം കൊണ്ട് രാജവംശത്തിനു മേലുള്ള കരിനിഴലുകൾ നീങ്ങുമെന്നും അവന് 12 വയസ്സ് തികയുമ്പോൾ അവന്റെ ദിവ്യത്വം വെളിവാകുമെന്നും സന്യാസി രാജശേഖര രാജാവിനെ ഉണർത്തിച്ചു. ആ കുഞ്ഞിന്റെ കഴുത്തിലെ മാലയിലെ മണി കണ്ട് സന്യാസി അവനെ മണികണ്ഠൻ എന്നു നാമകരണം ചെയ്യാൻ രാജാവിനെ ഉപദേശിച്ചു. ഹർഷോന്മാദത്തോടെ രാജശേഖരൻ കുഞ്ഞിനെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോയി. നടന്ന സംഭവങ്ങളെല്ലാം രാജ്ഞിയെ അറിയിച്ചു. ഭഗവാൻ ശിവന്റെ അനുഗ്രഹത്താലാണ് ഇതെല്ലാം സംഭവിച്ചതെന്ന് അവർ ഇരുവരും വിശ്വസിച്ചു. രാജശേഖരനു ശേഷം രാജാവാകാൻ കൊതിച്ചിരുന്ന ദിവാൻ ഒഴികെയുള്ള എല്ലാവരും രാജദമ്പതികളുടെ സന്തോഷത്തിൽ പങ്കുചേർന്നു. കുട്ടിയായിരുന്നിട്ട് പോലും മണികണ്ഠൻ ബുദ്ധിമാനും പക്വതയുള്ളവനും ആയിരുന്നു. ആയോധന വിദ്യയിലും ശാസ്ത്രങ്ങളിലും പ്രാഗൽഭ്യം പ്രകടിപ്പിച്ച മണികണ്ഠൻ തന്റെ ബുദ്ധിശക്തി കൊണ്ടും അമാനുഷിക പ്രതിഭ കൊണ്ടും ഗുരുവിനെ അതിശയിപ്പിച്ചു. പന്തളത്ത് സമാധാനവും ഐശ്വര്യവും പുലർന്നു. കുട്ടി കേവലമായ ഒരു നശ്വര ജന്മമല്ലെന്നും അവനിൽ ദിവ്യചൈതന്യം കുടികൊള്ളുന്നു എന്നുമുള്ള നിഗമനത്തിൽ ayyappan ന്റെ ഗുരു എത്തിച്ചേർന്നു. പഠനം പൂർത്തിയാക്കിയ മണികണ്ഠൻ യഥോചിതം ഗുരുദക്ഷിണ നൽകാനും ഗുരുവിൻ്റെ അനുഗ്രഹം നേടാനുമായി പുറപ്പെട്ടു. അമാനുഷിക പ്രഭാവമുള്ള ദിവ്യശക്തിയുടെ ഉടമയാണ് അവനെന്ന തൻ്റെ വിശ്വാസം ആശിസ്സു തേടി എത്തിയ മണികണ്ഠനെ ഗുരു അറിയിച്ചു. അന്ധനും ബധിരനുമായ തൻ്റെ പുത്രന് കാഴ്ചയും സംസാരശേഷിയും നൽകി അനുഗ്രഹിക്കണമെന്ന് അദ്ദേഹം ശിഷ്യനോട് അഭ്യർത്ഥിച്ചു. മണികണ്ഠൻ ഗുരുപുത്രന്റെ ശിരസിൽ കൈവച്ചതും അവന് കാഴ്ചയും സംസാരശേഷിയും കൈവന്നു. താൻ ചെയ്ത അത്ഭുത പ്രവൃത്തി ആരോടും പറയരുതെന്ന് അഭ്യർത്ഥിച്ച് മണികണ്ഠൻ കൊട്ടാരത്തിലേക്ക് മടങ്ങി. ഈ കാലഘട്ടങ്ങൾക്കിടയിൽ മണികണ്ഠന് ഒരു കുഞ്ഞനുജനും ജനിക്കുകയുണ്ടായി. തന്റെ പദ്ധതികൾ പൊളിയുന്നത് കണ്ട് നിരാശനായിത്തീർന്ന ദിവാൻ രാജ്ഞിയെ സ്വാധീനിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങി. സ്വന്തം മകൻ ജീവിച്ചിരിക്കുമ്പോൾ മണികണ്ഠനെ അനന്തരാവകാശിയാക്കുന്നത് ഉചിതമാണോ എന്ന് അയാൾ രാജ്ഞിയെ ധരിപ്പിച്ചു. അർത്ഥശാസ്ത്രപ്രകാരം ലക്ഷ്യം മാർഗത്തെ സാധൂകരിക്കുമെന്നതിനാൽ അസുഖം അഭിനയിക്കാൻ ദിവാൻ രാജ്ഞിയെ ഉപദേശിച്ചു.
അയാളുടെ നിയന്ത്രണത്തിലുള്ള വൈദ്യൻ രാജ്ഞിയുടെ അസുഖം മാറാൻ പുലിപ്പാൽ തന്നെ വേണമെന്ന് പറയും. അതിനായി മണികണ്ഠനെ നിയോഗിക്കുകയും ചെയ്യും. പുലിപ്പാൽ തേടി പുറപ്പെടുന്ന മണികണ്ഠൻ നരഭോജികൾക്ക് ഇരയായിത്തീരും. ചുമതല നിറവേറ്റാൻ കഴിയാതെ പരാജിതനായാണ് മടങ്ങുന്നതെങ്കിൽ സ്വാഭാവികമായി അവന്റെ മേലുള്ള രാജശേഖരന്റെ പ്രതീക്ഷ ക്ഷയിക്കുകയും ചെയ്യും. പുത്രസ്നേഹത്താൽ അന്ധയായിത്തീർന്ന രാജ്ഞി ദിവാന്റെ വാക്കുകൾ വിശ്വസിക്കുകയും അയാൾ നിർദ്ദേശിച്ചതുപോലെ താങ്ങാനാകാത്ത തലവേദനയാൽ താൻ വലയുന്നതായി രാജാവിനെ ധരിപ്പിക്കുകയും ചെയ്തു. രാജാവിൽ പരിഭ്രാന്തി വളരുകയും കൊട്ടാരം വൈദ്യനെ വിളിച്ചു വരുത്തുകയും ചെയ്തു. എത്ര ശ്രമിച്ചിട്ടും രാജ്ഞിയുടെ രോഗം എന്തെന്ന് മനസ്സിലാക്കാൻ കൊട്ടാരം വൈദ്യന് കഴിഞ്ഞില്ല. ഈ തക്കം മുതലെടുത്ത് ദിവാൻ ഏർപ്പാടാക്കിയ വൈദ്യൻ രംഗത്ത് വരികയും പുലിയുടെ പാൽ മാത്രമേ രാജ്ഞിയുടെ അസുഖത്തിന് പ്രതിവിധിയായിട്ടുള്ളൂ എന്ന് അറിയിക്കുകയും ചെയ്തു. നിസ്സഹായയായ രാജ്ഞിയുടെ അസുഖം ഭേദമാക്കുന്നവർക്ക് അർദ്ധരാജ്യം നൽകുന്നതാണെന്ന് രാജശേഖരൻ വിളംബരം ചെയ്തു. പുലിപ്പാൽ ശേഖരിക്കാൻ രാജശേഖരൻ നിയോഗിച്ച പട്ടാളക്കാരുടെ സംഘം വെറും കൈയോടെ മടങ്ങിയെത്തി. മണികണ്ഠൻ പുറപ്പെടാൻ ഒരുങ്ങിയെങ്കിലും അവന്റെ ഇളം പ്രായവും വരാനിരിക്കുന്ന കിരീടധാരണവും ചൂണ്ടിക്കാട്ടി രാജശേഖരൻ അവനെ പിന്തിരിപ്പിച്ചു. കുടുംബത്തിനായി ഒരു ഉപകാരം ചെയ്യാനെങ്കിലും തന്നെ അനുവദിക്കണമെന്ന് ദൃഢനിശ്ചയത്തോടുകൂടി മണികണ്ഠൻ പിതാവിനോട് ആവശ്യപ്പെട്ടു. ചുമതലാബോധമുള്ള പിതാവെന്ന നിലയിൽ മകന്റെ അഭ്യർത്ഥന അദ്ദേഹം നിരസിച്ചുവെങ്കിലും സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം പുലിപ്പാലിനായി കാട്ടിലേക്ക് പുറപ്പെടാൻ മണികണ്ഠനെ അദ്ദേഹത്തിന് അനുവദിക്കേണ്ടി വന്നു. മണികണ്ഠന് സഹായത്തിനായി ധീരരായ ഭടന്മാരുടെ ഒരു സംഘത്തെ കൂടെ കാട്ടിലേക്ക് അയക്കാൻ രാജശേഖരൻ ശ്രമിച്ചുവെങ്കിലും ആൾക്കൂട്ടം കണ്ടാൽ പുലി അകന്നു പോകുമെന്ന കാരണം പറഞ്ഞ് ദിവാൻ അത് ഒഴിവാക്കി. തുടർന്ന് ഭക്ഷണസാമഗ്രികളും മറ്റും നൽകി വാത്സല്യനിധിയായ പിതാവ് മകനെ കാട്ടിലേക്ക് യാത്രയാക്കി. മണികണ്ഠൻ കാട്ടിൽ പ്രവേശിച്ചപ്പോൾ ശിവഭഗവാന്റെ പഞ്ചഭൂതങ്ങൾ ഒപ്പം കൂടി. യാത്രാമധ്യേ ദേവലോകത്ത് മഹിഷി നടത്തി വന്നിരുന്ന അതിക്രമങ്ങൾ മണികണ്ഠന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അയാളിലെ നീതിബോധം ഉണർന്നു. മഹിഷിയെ മണികണ്ഠൻ ഭൂമിയിലേക്ക് വലിച്ചെറിഞ്ഞു. അവൾ azhutha നദിയുടെ കരയിൽ വന്നു പതിച്ചു. ഇരുവരും തമ്മിൽ പൊരിഞ്ഞ പോരാട്ടം തന്നെ നടന്നു. ഒടുവിൽ മണികണ്ഠൻ മഹിഷിയുടെ മാറത്തു കയറി താണ്ഡവനൃത്തം ചവിട്ടി. അതിന്റെ പ്രതിധ്വനി ഭൂമിയിലും സ്വർഗത്തിലും ചെന്നലച്ചു. ദേവന്മാർ പോലും ഭയചകിതരായി.
തൻ്റെ മേൽ നൃത്തമാടുന്നത് ഹരിഹരന്മാരുടെ പുത്രനായ പുണ്യപുരുഷനാണെന്ന് മനസ്സിലാക്കിയ മഹിഷി ആ കൊച്ചുബാലനെ വണങ്ങി മരണത്തിനു കീഴടങ്ങി. ശിവഭഗവാനും മഹാവിഷ്ണുവും കാളകെട്ടിയുടെ മുകളിൽ നിന്ന് ആ നൃത്തം വീക്ഷിക്കുകയായിരുന്നു. മഹിഷി നിഗ്രഹത്തിനു ശേഷം മണികണ്ഠൻ പുലിപ്പാൽ ശേഖരിക്കാനായി വീണ്ടും വനത്തിനുള്ളിലേക്ക് പ്രവേശിച്ചു. ശിവഭഗവാൻ അവിടെ വെച്ച് മണികണ്ഠന് ദർശനം നൽകുകയും അവന്റെ ദിവ്യമായ ദൗത്യങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്ന് പൂർത്തിയായി കഴിഞ്ഞെന്നും ഇനിയും ഒരു കർത്തവ്യം കൂടെ നിറവേറ്റാനുണ്ടെന്നും അറിയിച്ചു. മണികണ്ഠന്റെ ദുഃഖാർത്തനായ പിതാവിനെക്കുറിച്ചും രോഗബാധിതയായ മാതാവിനെക്കുറിച്ചും ഓർമ്മിപ്പിച്ച ദേവൻ വിലപ്പെട്ട പുലിപ്പാൽ ശേഖരിക്കാൻ ദേവേന്ദ്രന്റെ സഹായം വാഗ്ദാനം നൽകുകയും ചെയ്തു. അങ്ങനെ ദേവേന്ദ്രൻ പുലിയുടെ രൂപത്തിൽ മണികണ്ഠനൊപ്പം രാജകൊട്ടാരത്തിലേക്ക് പുറപ്പെട്ടു. മറ്റു ദേവന്മാർ ആൺപുലികളായും ദേവസ്ത്രീകൾ പെൺപുലികളായും അവരെ അനുഗമിച്ചു. കുട്ടിയും പുലികളും വരുന്നത് കണ്ട് ഭയപ്പെട്ട പന്തളവാസികൾ ഓടിച്ചെന്ന് വീടുകളിൽ ഒളിച്ചു. പെട്ടെന്ന് അത്ഭുത സ്തബ്ധനായി നിന്ന ചക്രവർത്തിയുടെ മുന്നിൽ പണ്ട് കാട്ടിൽ വെച്ച് കുഞ്ഞിന്റെ കരച്ചിൽ കേട്ട് ശങ്കിച്ചു നിന്ന സമയത്ത് പ്രത്യക്ഷപ്പെട്ട ഉപദേശങ്ങൾ നൽകിയ അതേ സന്യാസി ആഗതനായി മണികണ്ഠന്റെ പൊരുൾ വെളിപ്പെടുത്തി. മണികണ്ഠൻ പുലികളോടൊപ്പം കൊട്ടാരത്തിന്റെ കവാടത്തോട് അടുക്കാൻ തുടങ്ങിയപ്പോൾ രാജാവിൽ മൗനവും വിഷാദവും നിറഞ്ഞു. പുലിപ്പുറത്തുനിന്നിറങ്ങിയ മണികണ്ഠൻ ചക്രവർത്തിയോട് പറഞ്ഞു, പുലിയെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി എത്രയും വേഗം പാൽ ശേഖരിച്ച് അമ്മയുടെ അദ്ഭുത രോഗത്തിന് ശമനം വരുത്താം. അധികനേരം പിടിച്ചു നിൽക്കാനാകാതെ രാജശേഖരൻ ബാലന്റെ പാദങ്ങളിൽ വീണ് മാപ്പിരന്നു. ഒടുവിൽ രാജ്ഞിയുടെ കപടനാടകം പുറത്തായ നിമിഷം മണികണ്ഠൻ വനത്തിലേക്ക് യാത്രയായി. കാട്ടിൽ നിന്നും മടങ്ങിയെത്തിയപ്പോൾ മണികണ്ഠന് 12 വയസ്സായിരുന്നു. തന്റെ മകൻ നാടുവിട്ട് കാട്ടിൽ പോകാൻ കാരണക്കാരനായ ദിവാനെ ശിക്ഷിക്കാൻ രാജശേഖര രാജാവ് തീരുമാനിച്ചു. എന്നാൽ എല്ലാം ദൈവഹിതം അനുസരിച്ച് സംഭവിച്ചതാണെന്നും സംയമനം പാലിക്കണമെന്നും മണികണ്ഠൻ ഉപദേശിച്ചു. തന്റെ അവതാര ഉദ്ദേശങ്ങൾ നിറവേറ്റിക്കഴിഞ്ഞതിനാൽ താൻ ദേവലോകത്തേക്ക് മടങ്ങുകയാണെന്ന് പിതാവിനെ മണികണ്ഠൻ അറിയിച്ചു. തന്നോട് പുലർത്തിയ ഭക്തിവിശ്വാസങ്ങളിൽ തനിക്ക് സന്തോഷമുണ്ടെന്നും അതിനുള്ള പ്രതിഫലമെന്ന നിലയിൽ രാജാവിന് ഇഷ്ടപ്പെട്ട ഒരു വരം നൽകാൻ ആഗ്രഹിക്കുന്നുവെന്നും മണികണ്ഠൻ അദ്ദേഹത്തെ ഉണർത്തിച്ചു. മണികണ്ഠന്റെ സ്മരണയ്ക്കായി ഒരു ക്ഷേത്രം പണിയാൻ ആഗ്രഹമുണ്ടെന്നും അതിലേക്ക് പറ്റിയ സ്ഥാനം കാണിച്ചു കൊടുക്കണമെന്നും തൽക്ഷണം രാജാവായ രാജശേഖരൻ അപേക്ഷിച്ചു.
മണികണ്ഠൻ ഒരു അമ്പെയ്യുകയും അത് ശ്രീരാമന്റെ കാലത്ത് ശബരി എന്നു പേരായ സന്യാസി തപസ്സനുഷ്ഠിച്ച ശബരി എന്ന സ്ഥലത്തു ചെന്ന് പതിക്കുകയും ചെയ്തു. ആ സ്ഥലത്ത് തനിക്കൊരു ക്ഷേത്രം നിർമ്മിക്കാൻ നിർദ്ദേശിച്ച ശേഷം മണികണ്ഠസ്വാമി അപ്രത്യക്ഷനാവുകയും ചെയ്തു. പിന്നീട് അഗസ്ത്യമുനിയുടെ ഉപദേശപ്രകാരം രാജശേഖരൻ sabarimala യിൽ ക്ഷേത്രത്തിനുള്ള തറക്കല്ലിട്ടു. ദാമ്പത്യ ജീവിതത്തിൽ നിന്നും ഐഹിക സുഖങ്ങളിൽ നിന്നും അകന്നു നിന്ന് 41 ദിവസത്തെ വ്രതം നോറ്റ് ദർശനത്തിനെത്തുന്നവരിൽ മാത്രമേ തൻ്റെ അനുഗ്രഹം പതിയുകയുള്ളൂവെന്ന് മണികണ്ഠസ്വാമി അസന്നിഗ്ധമായി പ്രസ്താവിക്കുകയുണ്ടായി. രാജശേഖര രാജാവ് സമയബന്ധിതമായി ക്ഷേത്രത്തിൻ്റെ നിർമ്മാണവും ക്ഷേത്ര സമുച്ചയത്തിലേക്ക് നയിക്കുന്ന പവിത്രമായ 18 പടികളും നിർമ്മിച്ചു. pamba പവിത്രമായ ഗംഗ പോലെയും sabarimala കാശി പോലെയുമാണെന്ന ഭഗവാന്റെ വാക്കുകൾ ഓർത്തുകൊണ്ട് ദർശന പുണ്യത്തിനായി ധർമ്മശാസ്താവിൻ്റെ വിഗ്രഹം പ്രതിഷ്ഠിക്കുന്ന ശ്രമകരമായ കർമ്മത്തിൽ അദ്ദേഹം ഏർപ്പെട്ടു. സമുദ്രത്തിൽ നിന്ന് കേരളത്തെ വീണ്ടെടുത്ത പരശുരാമൻ ധർമ്മശാസ്താവിൻ്റെ നിയോഗപ്രകാരം മകരസംക്രാന്തി ദിനത്തിൽ ayyappan റെ രൂപം കൊത്തിയെടുത്ത് sabarimala യിൽ പ്രതിഷ്ഠിച്ചു. ധർമ്മശാസ്താവായ ayyappan നെ ഒരു നോക്കു കാണാൻ എല്ലാ വർഷവും ജാതിമതഭേദമന്യേ കോടിക്കണക്കിന് ഭക്തർ ഇരുമുടിക്കെട്ടുമേന്തി ശരണമന്ത്രങ്ങൾ ഉരുവിട്ട് pamba യിൽ കുളിച്ച് 18-ാം പടി ചവിട്ടുന്നു. ധർമ്മശാസ്താവായ അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം എല്ലാവർക്കുമുണ്ടാവട്ടെ. ഏവർക്കും പുണ്യപൈതൃകത്തിൻ്റെ നന്ദി.